ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ദേ ഇന്ന് സാരിയൊക്കെ കൊടുത്താട്ടോ നിൽക്കുന്നത്. കാരണം നമ്മുടെ ഉത്രട്ടാതി വള്ളംകളിയല്ലേ, നമ്മുടെ വീട്ടിലേക്ക് ദേവി വരുന്ന ദിവസമാണ്. നമുക്ക് പറയൊക്കെ എടുക്കണ്ടേ? അപ്പം നമ്മൾ നമ്മുടെ ചുരിദാറൊക്കെ ഇട്ട് ഏത് നേരം ഇട്ടോണ്ട് നിന്നാ മഹാബോറാന്നെല്ലാം അറിയാവേ. അമ്പലത്തിൽ പോകുന്നതും എല്ലാം അറിയാം ബോറാ ചുരിദാർന്ന്. പക്ഷെ ഒരു രക്ഷയില്ല. ഇന്നിപ്പോ ദേ അവളുണ്ട്, അതുകൊണ്ട് അവളെ ഉടുപ്പിച്ചു. എന്നിട്ട് അവൾക്ക് തൃപ്തിയായിട്ടില്ല. ഞാൻ പറഞ്ഞു ഇത്രയൊക്കെ മതിയെന്ന് പറഞ്ഞു. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതാ അവിടെ ഇതൊക്കെ ഇട്ടു, കുരുത്താലെല്ലാം ഇട്ടു കണ്ടോ. നമുക്ക് അവരെ ഒന്ന് അറിയിക്കണം ഇവിടെ പറയണ്ടെന്നുള്ളത്, അല്ലാണ്ട് ഒത്തിരി വിശദമായിട്ടൊന്നും ഇട്ടിട്ടില്ല. അപ്പം ഇന്നത്തെ ഈ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. അല്ലാണ്ട് നമ്മുടെ പിന്നെ സദ്യ ഉണ്ണുന്നതും ഒക്കെ കാണിക്കണം എന്നുണ്ട്, കാണിക്കാം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുമ്പ് ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ വീഡിയോയിലോട്ട് പോയേക്കാം. അമ്മ രാവിലെ ദാ കുളിയെല്ലാം കഴിഞ്ഞ് കുമാരനെല്ലൂരമ്മയെ കാണാൻ വേണ്ടി റെഡി ആയിട്ടിരിപ്പുണ്ട് കേട്ടോ. അല്ലേ, നമ്മുടെ പറയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി. ദാ എല്ലാം അയച്ചേച്ചിയാണ് ഇത് വിളക്കെല്ലാം തേച്ച് വെച്ചു. ഞാൻ പറ കഴുകി, അവൊന്നും അത് ഒക്കെ എടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാനത് കഴുകി അഷ്ടമംഗല്യത്തിനുള്ള എല്ലാം എടുത്തു. പിന്നെ തിണ്ണയെല്ലാം തുടച്ചു. ഇത്രയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇവിടെ കയറുതാ കെട്ടിയിട്ടുണ്ട്. വള്ളക്കാർക്കറിയണ്ടേ നമ്മുടെ വീട്ടിൽ പറയുണ്ടെന്ന്. അപ്പൊ കുരുത്തോല തൂക്കണ്ടേ, ആ കുരുത്തോല തൂക്കാൻ വേണ്ടിയിട്ട് അവിടെ കയറെല്ലാം കെട്ടി നിർത്തിയിട്ടുണ്ട്. ഇനി അടുത്ത ഒരു തയ്യാറെടുപ്പിലോട്ട് സാരി തേച്ചിട്ട് കാണിച്ചു തരാവേ. ഉണ്ടോ എൻ്റെ സാരി നല്ല വൃത്തിക്ക് ഇവളെ കഴിഞ്ഞിട്ടേ ഉള്ളൂ സാരിയുടെ കാര്യത്തിൽ കേട്ടോ. എനിക്കൊരു വാലും തുമ്പും അറിയത്തില്ല, സത്യം ഞാൻ പറയാം. നിങ്ങൾ വിചാരിക്കും മുതുക്കി തളച്ചി ഈ സാരി ഉടുക്കാൻ അറിയത്തില്ലേ എന്നൊക്കെ പറയും. പക്ഷേ ഞാൻ ജനിച്ചിട്ട് കുറേ ആയപ്പോൾ തൊട്ട് ചുരിദാർ നമ്മൾ വേറെ സാരി അങ്ങനെ സാരി ഉടുത്തിട്ടേ ഇല്ലെന്ന് പറയാം. കല്യാണങ്ങൾക്കൊക്കെ ഇത്രയും കിളവിയായപ്പോൾ ഇനി കല്യാണത്തിനൊക്കെ ചുരിദാർ ഇടാൻ പറ്റുമോ? അതുകൊണ്ട് അമ്പലങ്ങളിൽ വരെ ചുരിദാർ ഇടുന്നത് അതും തെറ്റാന്നറിയാം. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ല. അതുകൊണ്ടാ നോക്കിക്കേ, അവളെന്ത് നീറ്റായിട്ടാണ് എല്ലാം തേച്ചിട്ടേക്കുന്നത്. ബെഡ്ഷീറ്റൊക്കെ എല്ലാം ഞങ്ങൾ ഇന്നലെ എല്ലാം മാറിയതാട്ടോ. അതുകൊണ്ട് നമുക്കെല്ലാം ഇങ്ങനെ ഇതേലിട്ട് തന്നെ എല്ലാം ചെയ്യാമല്ലോ. അപ്പം നമ്മുടെ ചേട്ടന്മാരൊക്കെ കുരുത്തോലയൊക്കെ ദാ എടുത്തോണ്ട് വന്നു, ദാ തയ്യാറായിട്ട് പോവാണ്. നമുക്ക് കുരുത്തോലയൊക്കെ ഇട്ട് തുടങ്ങാമല്ലേ. ഇനി ഒരു ചേട്ടനും കൂടി ഇപ്പം വരും കേട്ടോ. അതിവിടെ കുരുത്തോലയെല്ലാം ഇട്ടെല്ലാം കഴിയുമ്പോഴത്തേക്കാണ് എല്ലാം റെഡി ആയോ എന്നുള്ള. ഇവർ രണ്ടുപേരും ഇട്ട് കഴിയുമ്പോൾ അതിന് മാർക്കിടാൻ വേണ്ടി നമ്മുടെ ഇടയിലുള്ള ആ ചേട്ടൻ വരും കേട്ടോ. അതിനാണ് ഇട്ടേക്കുന്നത്. അയ്യോ, അവർക്ക് ബിസിനസ് അല്ലേ. അതെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഇവർ 11, 11:30 ആകുമ്പോഴത്തേ എത്തും കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും ഇവിടെ മത്സരിച്ചാണ് ഇവിടെ ഇടുന്നത്. ഒരാളാണെങ്കിൽ ഇവിടെ കുരുത്തോല ഇടിക്കുവാണ് നിന്ന്, അടുത്ത ഷോട്ടിന് വേണ്ടി നിൽക്കുവാണ്.
അപ്പോഴേ ഞങ്ങളുടെ ചേട്ടന്മാർ രണ്ടുപേരും ദാ അവിടെ കുരുത്തോലയൊക്കെ ഇടുന്നുണ്ട്. നമ്മൾ നോക്കി നടത്തിപ്പുകാരായിട്ട് കുറച്ച് ഞങ്ങൾക്ക് വേണ്ടി ഇട്ടേക്കും കേട്ടോ. ഞങ്ങളും കുരുത്തോലയൊക്കെ ഇടും. അപ്പം ഞങ്ങൾക്ക് വേണ്ടി ഇടും. പിന്നെ മറ്റേ ചേച്ചിയും കൂടെ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്.
അവക്ക് ഇച്ചിരി എന്തായാലും വെച്ചേക്കും ഞങ്ങൾ.
അവക്ക് ഇച്ചിരി കുരുത്തോല വെച്ചേക്കണം, അങ്ങനെ കൊള്ളത്തില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ. ഒരാളാണ് ഇവിടെ നടത്തിപ്പുകാരിയായിട്ട് എല്ലാവരുടെയും നോക്കി ഇരിപ്പുണ്ട്.
ഇരിപ്പുണ്ട്.
ഒരു ഹായ് പറയുന്നത് ഒത്തിരി അല്ല ഹായ്. ആ ആ ആ അമ്മ റെഡിയായി ദേവിയെ ഇങ്ങനെ ആനയിക്കാൻ വേണ്ടിയിട്ട് രാവിലെ വെളുപ്പിനെ കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഇരിക്കുവാണ്. അപ്പം കുരുത്തോലയൊക്കെ ഇടട്ടെ കേട്ടോ.
അജിനാണ് പിടിച്ചേക്കട്ടെ. ആഹാ.
അന്നേരം ഞങ്ങള് ഞങ്ങളുടെ ജോലികളൊക്കെ ദാ തുടങ്ങിയിരിക്കുന്നു. നമ്മളിതേ കുരുത്തോലയ്ക്ക് നീ എങ്ങനെ ഇടുന്നേ?
ഈ കുരുത്തോല ഇങ്ങനെ കീറണം ഇച്ചിരി.
ആ, അതിന്റെ ഇടയിൽ.
അല്ല, അജിനെ പിടിക്കണ്ടല്ലോ. ജിജി ഇപ്പൊ പറഞ്ഞത് അല്ലെങ്കിൽ രണ്ടും കൂടെ ഒരുമിച്ച്
ആ, മതി മതി മതി.
ജിജി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്.
അപ്പൊ ദാ ഇവിടെ കീറിയിട്ട് നമുക്ക് ഒരു ചെമ്പരത്തിയെങ്കിലും കിടന്നാ മതി ഞാൻ ഇടുന്നത്.
അജി പിന്നെ അങ്ങനെ കാണിച്ചാൽ മതി കേട്ടോ.
ദാ കിടക്കുന്നുണ്ട്. അവിടെ കിടന്നോണം മര്യാദയ്ക്ക്. അപ്പൊ അതവിടെ കിടന്നു. അപ്പൊ ഇതെല്ലാം ബാക്കിയൊക്കെ ചെയ്തിടട്ടെ കേട്ടോ. അവളും ഇടുന്നുണ്ട്.
ചേട്ടൻ പിടിച്ചു. അപ്പം എന്താ ഞങ്ങൾ ഈ കുരുത്തോല ഇട്ട് കഴിഞ്ഞ് ഈ കുരുത്തോലയുടെ അറ്റത്ത് ഇങ്ങനെ പൂ തൂക്കണ്ടേ? അപ്പം അതിങ്ങനെ പൂ തൂക്കിക്കൊണ്ടിരിക്കുവാണ് ഇവിടെ നമ്മുടെ വീട്ടിലെ
അന്നേരം ഞാൻ നോക്കിയപ്പോഴേ നമ്മുടെ ചേട്ടൻ എന്താ അവിടെ ഒറ്റയ്ക്ക് ഇരിക്കുന്നു. അങ്ങനെ കൊള്ളത്തില്ലല്ലോ. അത്തക്കളത്തിനു
തിന്നു പൂവിടും അയലത്തെ മാരൻ ചൊല്ലി പുഞ്ചിരി പൂവൊന്നു പകരം പൂവൊരു വട്ടി തരാ പെണ്ണെ പൂവൊരു വട്ടി തരാ.
അയലത്തെ മാരനല്ലേ ഇത്? എന്റെ
അതെന്താ ബോധം പോയോ? തലക്കിട്ടടി കിട്ടുമേ, സൂക്ഷിച്ചോ.
നമ്മുടെ മാരൻ തന്നെ കേട്ടോ. അപ്പൊ ഞങ്ങൾ ഈ ഇതിന്റെ ഇടയിലൊക്കെ ഒന്ന് ഓർത്തൊരു പാട്ട് വന്നപ്പോ പാടിയെന്നുള്ളൂ കേട്ടോ. ഞാൻ അടുത്ത ആൾക്കൊരു പാട്ട് പാടാൻ വ്യഗ്രത
പാട്ട് പാടാൻ മുട്ടി നിൽക്കുന്നു.
മുട്ടി നിൽക്കുവാണ്. അപ്പൊ നമുക്കതൊന്ന് പാടിയേക്കാം. ഞങ്ങളിപ്പോ നമ്മുടെ ഊഞ്ഞാലല്ലേ, ഞങ്ങളുടെ ഊഞ്ഞാലിരുന്നപ്പോ ഞങ്ങൾക്ക് ചെറിയ ചെറിയ മോഹങ്ങളൊക്കെ തോന്നി.
ബാല്യകാല സ്മരണകൾ അയവിറക്കി.
അയവിറക്കി.
അങ്ങനെയാണെങ്കിൽ ഇതിനകത്തിരുന്ന് പണ്ട് പാടി പാട്ടേതാന്ന് നിനക്കറിയാം? ഊഞ്ഞാലേ ചക്കിയാലേ കുളക്കോഴി.
ആ മുട്ടയിട്ടു, മുട്ട തട്ടി തോട്ടിലിട്ടു, തോട് മുഴുവൻ അത് വേറെ.
ഇതൊക്കെയാണ് കാണിച്ചോണ്ടിരുന്നത്. ഇതുപോലെ കാണിച്ച ആൾക്കാരൊക്കെ കാണുമെന്നറിയാം.
അത് തന്നെ, ഇതിലപ്പുറവും കാണിച്ചവര് കാണും. പക്ഷെ ഞങ്ങളിപ്പം നല്ല കവയത്രികളൊക്കെ ആയി. അതുകൊണ്ടൊരു അടിപൊളി പാട്ട് നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. ഞങ്ങൾ ചെറുതായിട്ടൊന്ന് പാടാം കേട്ടോ. ദേവതാരോ പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ, നിതാന്തമായി തെളിമാനം പൂത്ത നിഷേധിനിയിൽ ദേവദാരോ പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ. പോരെ?
ധാരാളം. പശുവൊക്കെ ഓടിപ്പോയോ എന്തോ. ഇപ്പൊ ഒന്നും പശു ഇല്ലാത്തോണ്ട് കുഴപ്പമില്ല.
നമ്മുടെ ഈ ഭാഗങ്ങളിലൊന്നും പശുവില്ല കേട്ടോ. അതുകൊണ്ട് ഒരു പ്രശ്നമില്ല. ഏത് പാട്ട് പാടിയാലും ഇവിടെ ഒരു വീട് കഴിഞ്ഞ് കുറച്ച് ദൂരെയാണ് അടുത്ത വീട്. അത് നമ്മുടെ ആൾക്കാർ തന്നെയാണ്. അവർക്ക് പിന്നെ എല്ലാവരെയും അറിയാം. അതുകൊണ്ട് അതിനകത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മുടെ കസിൻ ദാ എല്ലാവരും ഉത്രട്ടാതി പറ വെക്കുന്ന കാര്യത്തിന് വേണ്ടി ഓടി നടക്കുവാണ്. ദാ അവർ വന്നു.
വാതിക്കലായതുകൊണ്ട് നല്ലോണം കിട്ടുന്നുണ്ട്.
ശർക്കര എടുക്കട്ടെ കേട്ടോ. ഗണപതി സ്വാമിയുടെ ശർക്കര. അയ്യോ, നിനക്ക് അറിയാമോ ഗണപതിയുടെ ഒക്കെ ഇവിടാണോ?
വെച്ചോ. ഇതിടട്ടെ, കുറച്ചിട്ടാ മതിയല്ലോ.
ഓക്കെ.
പിന്നെ അഷ്ടമംഗല്യം.
മലര്.
അത് വെച്ചോ നീ. ആ മലരും അവലും അല്ലേ?
കിസ്മിസ് ഉണ്ട്.
അത് നീ ഒരുക്കും, ഞാൻ എന്നാ ഇത് ഒരുക്കാം. ഇതിനകത്ത് അഷ്ടമംഗല്യം, ഇതിനകത്ത് അരി, നെല്ല്, പിന്നെ നമ്മൾ അലക്കി തേച്ച ഒരു മുണ്ടോ സെറ്റോ എന്തെങ്കിലും വെക്കുക. നമ്മൾ ഇതിനകത്ത് വെക്കുമ്പോൾ പുതിയത് വെക്കാനായിട്ട് പാടില്ല.
കൺമഷി.
പിന്നെ ദാ ഒരു വാൽക്കണ്ണാടി വെക്കുന്നുണ്ട്, കൺമഷി, കുങ്കുമച്ചെപ്പ്. ഇത്രയാണ് നമ്മുടെ അഷ്ടമംഗല്യത്തിൽ വെച്ചിരിക്കുന്നത് കേട്ടോ.
ഗണപതി സ്വാമിയാണ് എനിക്ക് ഇവള് തന്നേക്കുന്നത് കേട്ടോ.
ഗണപതിക്ക് വെച്ചില്ലെങ്കിൽ കാര്യം പെസകാണ് അല്ലേടി?
മിക്കവാറും ഗണപതിയുടെ പഴവും ഇതൊക്കെ ഞാൻ ഇച്ചിരി കഴിയുമ്പോ മിക്കവാറും
ഇത് കഴിയുമ്പോ ഞങ്ങൾ ആദ്യം തിന്നുന്നതായിരിക്കും.
പിന്നെന്താ ഇതുണ്ടോന്ന് തോന്നുന്നു.
വെറ്റില, വെറ്റില എന്ത് ചെയ്യും?
വെറ്റിലയുണ്ട്, വെറ്റിലയുണ്ട്. വെറ്റില അവിടെ എടുക്കാം. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഗണപതി സ്വാമിക്ക് അല്ലെ? ഇനി ഒരു തേങ്ങ.
ആ, തേങ്ങ വേണം. തേങ്ങ നടുക്ക് വെക്കണം.
ആ.
അരി, അരി.
പൊക്കി വെച്ചു.
ഇതിങ്ങോട്ട് നീക്കുക.
അരി ഇട്ടോ?
ഇട്ട് ഇട്ട് അരിയും നെല്ലും ഒക്കെ ഇട്ടിട്ടേ. ആ, വെച്ചോ വെച്ചോ.
ഇങ്ങനല്ലേ?
ഇച്ചിരി കൂടെ മുമ്പോട്ട് കയറ്റി വെക്ക്. ആ അറ്റത്ത് വെക്ക്.
ഇവിടെ. ഓക്കെ, ഇനി ഞാൻ തേങ്ങയും കൂടെ എടുത്തോട്ടെ.
തേങ്ങയും രണ്ടരിയാ അതിനകത്ത് ഇട്ടായിരുന്നു.
നമുക്ക് കൊട്ട് കേൾക്കുമ്പോ വിളക്ക് കത്തിച്ചാ മതിയല്ലോ.
കൊട്ട് കേൾക്കുമ്പോ വിളക്ക് കത്തിച്ചാ മതി.
മതി.
പിന്നെ നമ്മൾ അവിടെ പോയി നമ്മൾ അവിടെ പോയി അവരെ എതിരേറ്റോണ്ട് വരണ്ടേ?
തേങ്ങ വെക്കട്ടെ കേട്ടോ.
അത് അവർ അങ്ങോട്ട് പോകുമ്പോഴാണ്.
അപ്പൊ നമ്മളത്രേ ഇനി വെറ്റേം
ആ തിരിച്ചു വരുമ്പോ വെറ്റയും ഇതും കൂടെ വെക്കും.
കൊട്ട് കേൾക്കുമ്പോഴേ
ഇത് നമ്മുടെ ദേവി ഉണ്ടല്ലോ, നമ്മുടെ ദേവിക്ക് ഇത് പുകലയും വെറ്റയൊക്കെ ഉണ്ടല്ലോ മുറുക്കി കൊണ്ടുപോകാൻ, അവര് മുറുക്കി എടുക്കണം, മുറുക്കണം എന്നുള്ള ഒരു ഐതിഹ്യമാണ് കണ്ടോ.
ആ മുറുക്കണം എന്നുള്ള ഐതിഹ്യം. അപ്പൊ പണ്ടൊക്കെന്ന് വെച്ചാൽ ഇഷ്ടമാതിരി വള്ളം ഉണ്ടായിരുന്നു.
ഇത്
അപ്പൊ എല്ലാ വള്ളത്തിനും നമ്മൾ ഈ പുകല കൊടുക്കണം. ഇപ്പം പിന്നെ വള്ളം കുറവാ അല്ലേടി?
ആ കുറവാ.
അതുകൊണ്ട് നമുക്ക്
പ്രത്യേകിച്ച് ഇത്തവണ വയനാടിന്റെ ഒക്കെ ഇതുള്ളതുകൊണ്ട്
ഇതായോണ്ട് കുറവാണ്. അപ്പൊ അവർക്ക് കൊടുക്കാനാണ് ഇത് പുകലയാണ് പൊതിഞ്ഞു വെച്ചിരിക്കുന്നത്.
അതുകൊണ്ട് പാല് ഇത് അവർക്ക് മുറുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇത് വലിയൊരു പുകലയാ കേട്ടോ.
എവിടെ മുറിക്കാം ഇത്?
ഇതങ്ങനെ അങ്ങ് കൊടുക്കും.
മൊത്തം അവിടെ കൊണ്ട് ലേലം വിളിക്കാം അമ്പലത്തിൽ.
ആ
അതെ,
ഇത് വേണ്ട. ആ അപ്പൊ ഓക്കെ. നമ്മുടെ കൊച്ചച്ഛൻ്റെ മകള് ദാ അവള് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവളോട് ഇത്തവണ ഇവിടെ വന്നോണം ഉത്രട്ടാതിക്കെന്ന്. അതുകൊണ്ട് എടി നീ വന്ന അതുകൊണ്ടല്ലേ എടി, അല്ലേ നീ വരാറേ ഇല്ല ഉത്രട്ടാതി. അവൾക്ക് അവിടെ ഉണ്ട്, അതുകൊണ്ടാ കേട്ടോ. അവിടെ ഉള്ളതുകൊണ്ടാണ് അവൾക്ക് അവിടെ നിന്നാലും നല്ല വൃത്തിക്ക് പറയൊക്കെ കാണാം. അതുകൊണ്ടാണ് അവൾ വരാത്ത. ദാ സുന്ദരി സ്വയംവരം ദേ ഇറങ്ങി വന്നു, ഇറങ്ങി വന്നിട്ടുണ്ട്. അണിയറയിൽ നിന്ന് ഞാനും ഒരു എന്നെയും സാരിയൊക്കെ ഉടുപ്പിച്ചിറക്കിയിട്ടുണ്ട്.
ആണോ?
പഴയകാല ഓർമ്മകളൊക്കെ പുതുക്കുന്ന കണ്ടോ രണ്ടുപേരും കൂടെ. ഞങ്ങളെല്ലാം വീട്ടുകാരാ കേട്ടോ.
എന്നാ ഈ ബാലൻസ് ഇല്ലാതെ എന്നാ അറിയോ?
അച്ചേച്ചിയുടെ മോനാണ്.
നിന്നോട് അടിക്കും, അതാ.
ഞങ്ങളെല്ലാം വീട്ടുകാർ തന്നെയാണ്.
ഡെയിലി മൂന്നോ നാലോ ലാറി അടിക്കും, അതുകൊണ്ട് ഈ ബാലൻസ് ഇല്ലാതെ.
അത് ശരി. ആ, അത് ശരി.
എന്നിട്ട് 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 ഈ ചെവിയുടെ കുറ്റം പറയാ.
അയ്യോ
അയ്യോ അയ്യോ അയ്യോ.
ചേട്ടോ എന്നാ ഇങ്ങനെ ഇരിക്കുന്നത്?
വരാമെന്നല്ലേ പറയാനുള്ളൂ.
വെള്ളം എടുക്കാം. ഇവിടെയാണെങ്കിൽ എന്താന്നറിയത്തില്ല, ഇവിടെ ഭയങ്കര തിരക്കാണ്.
ഞാൻ പറഞ്ഞില്ലേ നിന്നോട് 900 ഉള്ളൂ.
ഇതാ രണ്ടാമത്തെ ചേച്ചിയും വന്നു കേട്ടോ.
എന്നിട്ട് ഒരേ ഇതാ അവളല്ലെന്ന് എടുത്തു തന്നത്,
രണ്ടുപേര് തന്നതാ, രണ്ടുപേര് തന്നതാ.
മിണ്ടണ്ട, നമുക്ക് കേക്കാവേ.
അവളല്ലാന്ന് പിന്നെ വേറെ ആരാണ്ട് എടുത്തു തന്നത്.
രണ്ടെണ്ണം ഉണ്ടടി. എല്ലാ കൊല്ലം രണ്ടെണ്ണം എടുത്തു തരും.
ഇഷ്ടമാണോ ഇത്? ഇത് ഇഷ്ടമാണോ അമ്മയ്ക്ക്?
ആ നല്ലതാ, നല്ല
നല്ല
അല്ല റോണി,
നല്ല.
ഞാനത് ഇവളുമാരോട് പറഞ്ഞടി, ഇത്തവണ എനിക്ക് വേണ്ട
എന്നെ പോലെ രണ്ടെണ്ണം എടുത്ത് കൊടുക്കൂടി, രണ്ട് സാരി.
എടി എടി ജിജി, എന്നാ ഇതിന്റെ ബ്ലാക്ക് മതിയായിരുന്നു.
നിങ്ങൾ.
ഇതാ ഇത് പുതിയ സാരി അവിടെ. ഇപ്പോഴും ഞാനും കൂടെ സാരി എടുക്കാൻ പോയി.
ആ
അപ്പൊ ഇത് ഞാൻ ആദ്യം എടുത്തു ഫസ്റ്റിലെ ഈ റെഡ്.
ആ
അപ്പം അത് കഴിഞ്ഞ് ഇവിടെ ഇത് കണ്ടപ്പോ ഇയ്യോ എനിക്ക് വേണം വേണമെന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടും കൂടെ വലിഞ്ഞു പോയി.
പോയി.
ഇപ്പൊ ബ്ലാക്ക് കണ്ടപ്പോഴത്തേക്ക് ഇവിടെ പറഞ്ഞു, എടി എനിക്ക് ബ്ലാക്ക് വേണ്ട.
ഇപ്പളെ പശയൊക്കെ പറിച്ച് കളയുന്നു.
ഇപ്പൊ എന്നെ ഞാൻ ഇത് കൊടുത്തപ്പോ പറഞ്ഞു എടി നല്ല ഭംഗിയാ.
അയ്യോ ആ ആ
ഇപ്പൊ പറഞ്ഞെടി ഞാൻ ബ്ലാക്ക് എടുത്ത് വെച്ചേക്കണം.
ആ, എടുത്ത് വെച്ചേക്കണം.
എടുക്കാൻ മേലായിരുന്നോ?
ഇവിടെ എവിടെയെങ്കിലും പോകുമ്പോ നീ എടുത്ത് വെച്ചേക്കണം കേട്ടോ.
അത് പെണ്ണുങ്ങളെ കൊണ്ടുപോയി.
ആ
അതെ, ഞാൻ അറിയത്തില്ല, ഉണ്ടേ എടുത്ത് വെച്ചേക്കാം.
എനിക്ക് പോകണ്ട.
അത് വേറെ പെണ്ണുങ്ങൾ കൊണ്ടുപോയി കാണും. ഓ ദേ അമ്മയ്ക്ക് സെറ്റ് രണ്ട് കൊടുത്തു, അവളും കൊണ്ട് കൊടുത്തു രണ്ടെണ്ണം. അത് ഞാൻ കാണിച്ചില്ലായിരുന്നല്ലോ കേട്ടോ. അപ്പം ദേ എൻ്റെ ഒരു സാരി പോയിട്ട് തിരിച്ചിവിടെ വന്നു. കിടങ്ങറ പോയി, ഇപ്പം കോട്ടയത്ത്.
അതെ,
ആലപ്പുഴയിൽ ആദ്യം ഫസ്റ്റ് പോയായിരുന്നു.
ഇത് ആലപ്പുഴ പോയായിരുന്നല്ലേ ബസ് കയറി.
എടി ഇത് എന്നതാ മഞ്ഞള് പിള്ളേരുടെ എന്നാടി ഹൽദിക്ക്
ആ ആ ആ മഞ്ഞൾ കല്യാണം.
അങ്ങനെ സാരി റിട്ടേൺ അടിച്ചു വന്നിരിക്കുന്നു.
കൊടുത്തത്. കുറേ കല്യാണം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഉടുത്തത് മഞ്ഞൾ തന്നെ എങ്ങനെ ഉടുത്തോണ്ട് പോകും? കാരണം ഈ കല്യാണത്തിനുള്ളത് തന്നെയാണല്ലോ.
ഓ പറയുന്ന കേട്ടോ നിങ്ങൾ.
അത് കാരണം വേണ്ടെന്ന് വെച്ച് ഇവിടെ വന്ന് പൊതിഞ്ഞോണ്ട് പോയി.
അപ്പം തിരിച്ച് കോട്ടയം തന്നെ എത്തി കേട്ടോ. അപ്പൊ നമ്മുടെ രണ്ടു മക്കളും ദാ മുണ്ടൊക്കെ ഉടുത്ത ഒരു പരുവത്തിൽ നിർത്തിച്ചേക്കുവാണ്. ഒരാളെ ഇവ അല്ല, ഇത് നല്ല എക്സ്പെർട്ടാ,
ഒരു പരുവത്തി നിർത്തിച്ചേക്കോന്ന് പറഞ്ഞാ.
നല്ലതാടാ, അടിപൊളി, സൂപ്പർ.
ഇവൻ എക്സ്പെർട്ടാ, ഇവൻ എക്സ്പെർട്ടാ മുണ്ടെടുക്കാൻ. ഇത് എക്സ്പെർട്ടാണ്, പക്ഷെങ്കിൽ ഉടുക്കാറില്ലല്ലോ അങ്ങനെ. അതുകൊണ്ട് പറയാവുമ്പോ ഞാൻ പറഞ്ഞു ദൈവത്തിന്റെ ഇതാണ്, അതുകൊണ്ട് നമുക്ക് മുണ്ടൊക്കെ ഉടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മുണ്ടൊക്കെ ഉടുത്ത് നല്ലതാണ്. മുണ്ട് സൂപ്പർ അല്ലേ? രണ്ടുപേരും മുണ്ടെടുത്തിട്ട് പറയണേ, കമന്റ് ഇടണേ കേട്ടോ.
സൂപ്പറാടി, സൂപ്പറാ. ആ ആ
ആ ദേ, അപ്പൊ അച്ഛൻ ചേട്ടനെ ഓടി വന്നു കേട്ടോ. രണ്ട് മക്കളെ നോക്കി വന്നു. അതാ എങ്ങനുണ്ട്?
അടിപൊളി, സൂപ്പർ.
പക്ഷെ എനിക്ക് വല്ല ഹീലുള്ള ചെരുപ്പൂടെ വേണം ഒപ്പം നിക്കണമെങ്കിൽ. ഞങ്ങളുടെ ആൾക്കാരൊക്കെ ഓരോരുത്തരായിട്ട് ഉത്രട്ടാതി ആയപ്പം വന്നേക്കുവാട്ടോ.
ഇവരെക്കാളൊക്കെ മുന്നേ ഞാൻ
കണ്ടോ, എല്ലാവരും കൂടെ ഭയങ്കര ഞങ്ങളെല്ലാം ഒന്നിച്ച് ഇവിടെ താമസിച്ചതായിരുന്നു. അങ്ങനെ എല്ലാവരുടെ കണ്ടതിന്റെ ഒരു സന്തോഷം കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ചേട്ടന്മാരെല്ലാവരും ദാ റെഡിയായി, മക്കളും ദാ അവരവിടെ ഫോട്ടോ എടുക്കുന്നു. ഞങ്ങളുടെ ഫോട്ടോ ഞങ്ങൾ എടുത്തു. എല്ലാവരും റെഡിയായി കേട്ടോ. ഭയങ്കര സന്തോഷം. എല്ലാവരെയും കൂടെ കണ്ടിട്ട് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഇവൾ ആദ്യമായിട്ടാ ഉത്രട്ടാതിക്ക് വരുന്നത് ശ്രീ കേട്ടോ. അവളുടെ പേര് അനിത എന്നാണ്. അവളെ ശ്രീ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. അപ്പം നമ്മുടെ വീട്ടുകാർ തന്നെ കേട്ടോ. അയ്യോ പാവം നമ്മുടെ രമചേച്ചി ദേ വന്നേക്കുന്നു. ഇവരെല്ലാരും ഒത്തിരിയായി കണ്ടിട്ട്. ഞാൻ മിക്കവാറും നമ്മൾ ഇടയ്ക്കൊക്കെ കാണാറുണ്ടല്ലേ, ഞങ്ങൾ ഇടയ്ക്കൊക്കെ മിന്നായം പോലൊക്കെ കാണാറുണ്ട്, വാട്സപ്പിൽ മെസ്സേജ് വിടാറുണ്ട്. അങ്ങനെ ദാ എല്ലാവരുടെ കുടുംബം എന്തൊരു സന്തോഷമല്ലേ. അപ്പൊ ഞങ്ങൾ അടുത്ത ആളും വന്നു കേട്ടോ. ഞങ്ങൾ എല്ലാ വർഷം തോറുമാ കാണുന്നല്ലേ. കാര്യം പറഞ്ഞ അക്കരെയാണ് വീട്, പക്ഷെ വർഷത്തിലൊന്ന് കാണും ഞങ്ങള്. അയ്യോ എനിക്ക് അപ്പോഴേ നമ്മുടെ അച്ഛന്റെ വീട്ടുകാരെ ഇവർ രണ്ടും ചേട്ടനും അനിയനും കേട്ടോ. ഇവരെല്ലാം ഇവിടെ ആയിരുന്നെന്നേ ഞങ്ങളെല്ലാം ഭയങ്കര കൂട്ടായിരുന്നു. സമ്മതിക്കുന്നില്ല കേട്ടോ. അങ്ങനെ കണ്ടപ്പോഴത്തേക്കുള്ള ഒരു സന്തോഷം കേട്ടോ. ഞങ്ങളപ്പോ വർത്താനം പറയട്ടെ. നമ്മുടെ വള്ളമൊക്കെ ദാ വന്ന് തുടങ്ങി, ഓരോ വള്ളങ്ങളും വന്ന് തുടങ്ങി. ഇവിടെ ഭയങ്കര ഫോട്ടോഷൂട്ടാണ്. അങ്ങനെ നമ്മുടെ ദേവിയെ
ഒന്നും പറയണ്ട ഇതിനകത്ത്.
അങ്ങനെ നമ്മുടെ പറയെടുക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട് കേട്ടോ.
അടുത്ത വള്ളം വരുന്നുണ്ട്. നമ്മുടെ പറ എടുക്കാൻ തുടങ്ങിയിട്ടില്ല. അങ്ങോട്ട് നേരെ അപ്പുറത്ത് പോയിട്ട് അവിടുത്തെ ഒക്കെ എടുത്താണ് ഇങ്ങ് വരുന്നത് കേട്ടോ. അടുത്ത വള്ളം ദാ വരുന്നു. ആഹാ, എന്ത് ഭംഗിയല്ലേ കാണാൻ. ഓ ദൈവമേ, എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം കേട്ടോ. എല്ലാവർക്കും വേണ്ടി, ഒരാൾക്ക് തന്നെയല്ല, എല്ലാവർക്കും നല്ലത് വരണേന്ന് പ്രാർത്ഥിച്ചോണ്ടേ ഞാൻ പറ നിറയ്ക്കത്തുള്ളൂ കേട്ടോ. ഇതാ നോക്കിക്കോ, എല്ലാവരും സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും നിരന്ന് എത്ര അരങ്ങോട് കൂടിയാ നമ്മുടെ വള്ളം വരുന്നതല്ലേ. നോക്കിക്കേ, പറയെടുക്കാനുള്ള വള്ളം ആദ്യം അടുപ്പിച്ച് അവർ പറയെടുക്കാൻ അപ്പുറത്തെ വീട്ടിലൊക്കെ പോയി. ഇനി ഇവര് ഇവിടെ നേരെ അങ്ങനെ അങ്ങ് പോവാണ്. എന്താ ചുണ്ടൻ വള്ളം കണ്ടോ എല്ലാവരും? നോക്കിക്കേ, ചുണ്ടൻ വള്ളം എല്ലാം ഉണ്ട്. നോക്കിക്കേ, എന്ത് മനോഹരമായിട്ടുണ്ട്. കണ്ടോ? ആഹാ, നല്ല രസമുണ്ട്. നോക്കിക്കേ, എന്തോരു ഭംഗിയാ നോക്കിക്കേ, അടിപൊളിയായിട്ടുണ്ട്. എല്ലാരും കണ്ടോണ്ട് നിക്കുവാണ്.
ലൈറ്റ് ഇട്ടോ, ലൈറ്റ് ലൈറ്റ് ലൈറ്റ്.
അതെല്ലാം കൊട്ടയിലോട്ട് കൊണ്ടുവന്നേ.
എത്ര പറയാ?
മൂന്ന്.
പേരെന്ന് പറഞ്ഞു.
ആ പറഞ്ഞോ. ആ പറയണ പേര് നാളും പറഞ്ഞേക്കാം.
മൂന്ന് പറ, മൂന്ന് പറ.
ദേ ഒരെണ്ണം വേറെ വെളിയിൽ നിന്നാണ്.
ആദ്യം ആരാ നിറയ്ക്കുന്നത്?
ആരാ വെക്കുന്നേ?
പേര് പറഞ്ഞേക്കാം.
അനൂപ് ജ്യോതി, അനൂപ് ജ്യോതി.
അനൂപ.
അനൂപ് ജ്യോതി. പിന്നെ ആരാ? ജയലക്ഷ്മി.
ഏ
ചേച്ചി പറയാ.
ഇതാരാ?
കാർത്തിക്, കാർത്തിക.
കാർത്തിക്.
കാർത്തിക്, കാർത്തിക.
Okay okay.
അപ്പുറം
അവിടെ നിക്കണോ?
ആ.
നാളെ.
തൃക്കേട്ട, തൃക്കേട്ട, തൃക്കേട്ട.
ഇങ്ങനെ വിളക്ക് വെച്ച് നമുക്ക് നിറയ്ക്കാൻ പറ്റത്തില്ലായിരിക്കും അല്ലേ?
ഇല്ല, അവിടെ
അവിടെ നിന്നാ മതിയോ?
ചന്തു. കിട്ടത്തില്ല, കിട്ടത്തില്ല. ചന്തു.
കൽപ്പോടഷ്ടമംഗല്യാദി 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 സാഫല്യത്തോടും കൂടി വന്നതിരെ കൂടി വന്നതിരെ കൂടി വന്നതിരെ പൂജിക്കുവാനിയേവക്കം. കോടിപ്രഭമുണ്ടുവേ കോടിപ്രഭമുണ്ടാപുത്തൻ കോടിപ്രഭമുണ്ടാപുത്തൻ പുരി കാണിച്ചേതൈ.
ചേച്ചി എന്നിടത്തേക്ക്.
മൂന്നോ നാല് പേരാ. ആ, എന്തി?
അത് കഴിഞ്ഞിട്ട്
ആ, ഓക്കെ. അപ്പം നമുക്ക് മൂന്നാമത്തെ ആവും.
നമ്മുടെ ഈ വർഷത്തെ ഓണം തീർന്നിരിക്കുന്നു. ദാ എല്ലാവരും ഇരുന്ന് ചോറൊക്കെ കഴി. ആ, എല്ലാരും ഒന്ന് പറ.
ഓണം തീർന്നോണ്ടേയിരിക്കുന്നു. ഉത്രട്ടാതി, ഉത്രട്ടാതി വള്ളംകളി, ഊരുചുറ്റ് വള്ളംകളി അല്ലേ?
ആ, അതിനോടുകൂടി ഈ വർഷത്തെ സമാപ്തോണം കഴിഞ്ഞു.
ഓണം കഴിഞ്ഞു.
ഇവരെല്ലാരും ഇരുന്ന് കഴിക്കുന്നു. അടുത്ത ട്രിപ്പ് ഞങ്ങളുടെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ ചോറൊക്കെ ഉണ്ണാൻ പോവാണ്. ലാസ്റ്റ് ട്രിപ്പാണ് ഞങ്ങൾ ചോറുണ്ണുന്നത്. ദാ അവളാണ് ഞങ്ങൾക്ക് വിളമ്പി തരുന്നത് കണ്ട. അതുകൊണ്ട് വേണ്ടിയിട്ട് ഞങ്ങൾ അവളെ ഫസ്റ്റ് കൂട്ടിച്ചു. ദേ ഞങ്ങളെല്ലാവരും കഴിക്കട്ടെ. ദാ മൊത്തം പപ്പടം കേട്ടോ. ദാ ഇത് കണ്ടോ, ഗുരുവായൂർ പപ്പടമാണ്. അപ്പൊ ഇനി കൂടുതൽ വീഡിയോ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇതവിടുത്തെ ഓണവും കഴിഞ്ഞു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഞങ്ങളുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.